ശ്രീ എം ആർ അഭിലാഷ്, സുപ്രീം കോടതി അഭിഭാഷകൻ കൂടി നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ എം ആർ അഭിലാഷ്, SFIOക്ക് ഇനി തടസ്സമില്ലാതെ അന്വേഷിക്കാം. എത്ര സമയമാണ് സാധാരണ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ ഏജൻസി എടുക്കുക? അതിൻ്റെ അന്വേഷണ പരിധി അത് ഏത് സ്വഭാവത്തിലായിരിക്കും? സാധാരണ കേരളത്തിൽ വളരെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്ന മാസപ്പടി വിവാദം എന്ന തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന നിലയിൽ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. വീണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ? വീണയെ അറസ്റ്റ് ചെയ്യുമോ? ഇതെല്ലാം രാഷ്ട്രീയമായ ചോദ്യങ്ങളാണെങ്കിൽ കൂടിയും SFIO എന്ന ഏജൻസി കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തീർപ്പുണ്ടാകുമ്പോൾ എങ്ങനെയാകും വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുക എന്ന് വേണം പ്രതീക്ഷിക്കാൻ?
എത്ര നാൾ ഈ അന്വേഷണം പൂർത്തിയാക്കാൻ എടുക്കുമെന്നുള്ളത് SFIOയെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിനകത്താണ് വ്യക്തമാക്കിയിട്ടുണ്ടാകുക. സാധാരണ 3 മാസമൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇതൊരു പക്ഷേ 8 മാസമായിരിക്കും, ഞാൻ എക്സാക്ട് ആയിട്ട് ഓർക്കുന്നില്ല.
8 മാസമാണ് എന്നതാണ് എന്റെയും ഓർമ്മ.
ഈ ഏജൻസി
8 മാസമാണ് എന്നതാണ് ഓർമ്മ.
യെസ് അപ്പോ
അങ്ങനെയെങ്കിൽ ഇനി മറ്റ് തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാകില്ലേ? ഇനിയൊരു ഹർജിക്ക് തടസ്സവാദങ്ങൾക്കുള്ള സാധ്യതകൾ കുറവല്ലേ?
മുന്നോട്ട് പോകാനാകും, ഒന്നുമില്ല. ഇനിയിപ്പം അത് മാത്രമല്ല, ഇതിനകത്ത് നിയമവിരുദ്ധത ഒന്നുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് SFIOയുടെ കരങ്ങൾക്ക് വളരെയധികം ശക്തി നൽകുന്ന ഒരു ഫൈൻഡിങ് ആണല്ലോ അത്. ഈ ഹർജി തള്ളി, അതങ്ങനെ ഒരു ഹർജി സ്ട്രാറ്റജിക്കലി അത് ഫയൽ ചെയ്തത് തന്നെ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സൗണ്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നില്ല. കാരണം ഒരന്വേഷണ ഏജൻസിയുടെയും ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുള്ള ഒരു കേസിൽ ഒരന്വേഷണ ഏജൻസിയുടെയും കൈകൾ കെട്ടാൻ ഒരു ഹൈക്കോടതി തയ്യാറാകുകയില്ല. അപ്പൊ ഇവിടെ അന്വേഷണം തടയണമെന്ന് പറഞ്ഞ് പോയത് തന്നെ first of all it's a strategic mistake. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഏത് നിമിഷവും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഉത്തരവിന്റെ വിശദാംശങ്ങൾ നമ്മുടെ കയ്യിലില്ല. എന്നാലും ഹർജി ഡിസ്മിസ് ചെയ്തു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയായിരിക്കാം ആ ഉത്തരവിന്റെ ഉള്ളിലെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഏകദേശം ഒരു ധാരണയുണ്ടാകുമല്ലോ. അങ്ങനെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിന് തടസ്സമൊന്നും ഉണ്ടാകുകയില്ല. പിന്നെ അതുപോലെ അറസ്റ്റ് തടയുക എന്നുള്ള നടപടിക്രമങ്ങളൊന്നും തന്നെ ഇങ്ങനൊരു ഉത്തരവിൽ വരാൻ സാധ്യതയില്ല. അന്വേഷണ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ച് അങ്ങനെ അറസ്റ്റിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്ന് ഏജൻസിക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് അറസ്റ്റ് ചെയ്യുവാൻ കഴിയും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സ്റ്റെപ്പിലേക്ക് ഏജൻസി കടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് അന്വേഷണത്തിന്റെ ഭാഗമായി അവർക്ക് കൈവരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും സ്ത്രീ എന്നൊരു പ്രത്യേക പരിഗണന കമ്പനി നിയമത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടിയേക്കാം. ഇനിയിപ്പോ അറസ്റ്റ് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുവാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള നടപടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് എന്നുള്ളത്
എങ്കിലും സാധാരണ നിലയിൽ അങ്ങനെ ഒരു എക്സ്ട്രീം സ്റ്റെപ്പിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവല്ലേ? അങ്ങനെയാണോ കരുതേണ്ടത്? ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു.
അതാണ് ഈ ഇതിപ്പോ നാം ഇവിടെ കാണുന്നത് ഒരു മഞ്ഞുമലയുടെ ഒരു അഗ്രഭാഗം മാത്രമാണ്. ഈ അഴിമതിയുടെ വ്യാപ്തി ഏജൻസിക്ക് മാത്രമേ അതിന്റെ സാങ്കേതിക ശക്തിയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയൂ. ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി ഏജൻസിയാണ്. ഇതൊരു ചെറിയ ഏതാനും തുകയുടെ ഒരു ഡീല് മാത്രമല്ല, 135 കോടി രൂപയുടെ വലിയൊരു അഴിമതിയാണ്. അതിന്റെ ഒരു വാതായനം മാത്രമാണ് ഈ veena vijayan എന്ന് പറയുന്ന ഹർജിക്കാരി എന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന വാദം. അപ്പോ ഇതിന്റെ ഗൗരവം അനുസരിച്ച് അറസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അറസ്റ്റ് ചെയ്യാം. പക്ഷെ ഈവൻ അറസ്റ്റ് ചെയ്താൽ തന്നെയും സ്ത്രീ എന്നുള്ള നിലയിൽ അവർക്കൊരു പരിഗണന കിട്ടേണ്ടതായിട്ടുണ്ട്. ഞാൻ അറസ്റ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്, it's all അതെങ്ങനെയാ ഏജൻസിയുടെ എന്താ അവരുടെ ഒരു വിവേചന അധികാരമാണ്, മെറ്റീരിയൽസിന്റെ അടിസ്ഥാനത്തിൽ അവരെടുക്കണമെന്ന ഒരു തീരുമാനമാണ്. പക്ഷേ നിയമപരമായ ഒരു തടസ്സവും ഇപ്പോൾ ഇതിനകത്തൊന്നുമില്ല. ഹർജി തള്ളി എന്നതിലൂടെ നിയമം ഏജൻസിയുടെ കൂടെയാണെന്നും SFIയുടെ അന്വേഷണത്തിന് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. അതിനൊരു ഗ്രീൻ ഫ്ലാഗ്.
ശരി.